നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് ലെബനനിൽ ഹിസ്ബുള്ളയുമായി താൽക്കാലികമായി വെടിനിർത്താൻ പ്രഖ്യാപിക്കാൻ ഇസ്രായേൽ ഒരുങ്ങിയിരിക്കുകയാണെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇത്തരത്തിലൊരു തീരുമാനം ഒരു സമ്മാനമായി പുതിയ അമേരിക്കൻ പ്രസിഡന്റിന് നൽകി അദ്ദേഹത്തെ വരവേൽക്കാനുള്ള നീക്കത്തിലാണ് നെതന്യാഹു സർക്കാർ. ഇതിനു മുന്നോടിയായി നെതന്യാഹു മന്ത്രിസഭാംഗമായ റോൾ ഡെമർ അമേരിക്കയിലെത്തി. ഡെമർ ഡൊണാൾഡ് ട്രംപുമായും മരുമകൻ ജറേദ് കുഷ്നറുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കൂടാതെ ഡെമർ വൈറ്റ് ഹൗസിലെത്തി അമേരിക്കൻ സർക്കാരിലെ പ്രമുഖരുമായും സംഭാഷണം നടത്തിയിരുന്നു. അടുത്ത വർഷം ജനുവരിയിലാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇത്തരത്തിലൊരു വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായാൽ ഡൊണാൾഡ് ട്രംപിന് പ്രസിഡന്റായി ചുമതല ഏറ്റു കഴിഞ്ഞ് വിദേശ നയം രൂപീകരിക്കുമ്പോൾ ഏറെ സഹായകരമായി മാറുമെന്നാണ് ഇസ്രായേൽ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നെതന്യാഹുവിന്റെ ഓഫീസോ ട്രംപിന്റെ വക്താക്കളോ ഇനിയും തയ്യാറായിട്ടില്ല. അമേരിക്കൻ സർക്കാരിലെ പ്രമുഖരുമായി താൻ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ചർച്ച ചെയ്തു എന്നാണ് റോൺ ഡെമർ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത്. അതിനിടെ ഇസ്രായേലുമായി തങ്ങൾ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുമെന്നാണ് ഹമാസ് നേതൃത്വം പറയുന്നതെങ്കിലും ക്രിയാത്മകമായ ഒരു നിർദ്ദേശവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് ഹമാസ് നേതാക്കൾ അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേൽ അതിക്രമിച്ചു കയറി 1000-ത്തിലധികം പേരെ കൂട്ടക്കൊല നടത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയെങ്കിലും ഇക്കാര്യത്തിൽ ഹമാസിന് ഇനിയും ഒരു കുറ്റബോധവും ഇല്ലാത്തത് പല അന്താരാഷ്ട്ര നിരീക്ഷകരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഈ നടപടിയിലൂടെ തങ്ങൾ പ്രതിരോധം നടത്തുകയാണെന്ന ഹമാസിന്റെ വാദം ആരും സ്വീകരിക്കുന്നില്ല. നേരത്തെ താൻ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായാൽ പശ്ചിമേഷ്യൻ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ച വേളയിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും തീർക്കാൻ എന്ത് നടപടി വേണമെങ്കിലും കൈക്കൊള്ളാൻ ട്രംപ് ആവശ്യപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജോ ബൈഡനേക്കാൾ അടുപ്പം ട്രംപിനോടായതുകൊണ്ട് കർശന നടപടികൾ സ്വീകരിച്ചാൽ അമേരിക്ക ഭാവിയിൽ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.